Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ 2025 ഓണഫലം. അതിഥികൾ കൂടുതലുണ്ടാകും. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കലാകായിക മത്സരങ്ങളിൽ സമ്മാനം. പൂരം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം അനുകൂല സമയമായതിനാൽ മനസ്സുഖത്തോടെ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ സാധിക്കും. ചിലർ സ്വഗൃഹത്തിൽ നിന്ന് മാറി ആഘോഷങ്ങൾ സംഘടിപ്പിക്കും. ആഘോഷത്തിന്റെ ഭാഗമായുള്ള കലാകായിക മത്സരങ്ങളിൽ പങ്കുചേരും. അതിഥികൾക്ക് സത്കാരം നടത്തും. ഗുരുസ്ഥാനീയരെ സന്ദർശിക്കും. ആഗ്രഹിച്ച സാധനങ്ങൾ ജീവിത പങ്കാളിക്ക് സമ്മാനിക്കും. സന്താനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത സമ്മാനങ്ങൾ ലഭിക്കുന്നത് അഭിമാനമാകും. കൂടാതെ സമയത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചില അസുഖങ്ങൾ അലട്ടും. ലാഭകരമല്ലാത്ത പദ്ധതികളിൽ മറ്റുള്ളവരുടെ നിർബന്ധത്തിനു വഴങ്ങി പണം മുടക്കിയാൽ നഷ്ടം സംഭവിക്കും. പ്രതീക്ഷിക്കാതെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പണം ലഭിക്കുന്നത് ആശ്വാസമാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അശ്രദ്ധ കാണിക്കുന്ന സമയമായിരിക്കും. ക്ഷേത്ര ദർശനത്തിലൂടെ മനസ്സ് ഏകാഗ്രമാക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.